മറ്റ് മെസ്സേജിംഗ് ആപ്പുകളെ പോലെ നിയന്ത്രണങ്ങളൊന്നുമില്ലാത്ത തീർത്തും സ്വകാര്യമായ വളരെ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സിനെ ആകർഷിച്ച ആപ്പാണ് 2014-ൽ ആരംഭിച്ച ടെലിഗ്രാം. ഇതുകൊണ്ട് തന്നെ ലോകമെമ്പാടും ടെലിഗ്രാം ആപ്പ് വളരെ പെട്ടെന്ന് തന്നെ പ്രചാരണം നേടി. എന്നാൽ ഇപ്പോൾ വാർത്തകൾ ടെലിഗ്രാമിലും വേഗത്തിലാണ് അതിന്റെ സ്ഥാപകനായ പവൽ ദുറോവ് ഫ്രാൻസിൽ അറസ്റ്റിലായത് ചർച്ചയാകുന്നത്. ടെലിഗ്രാമിന്റെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ അന്വേഷണത്തിനിടെയാണ് പവൽ ദുറോവിനെ ഫ്രഞ്ച് അധികൃതർ അറസ്റ്റ് ചെയ്തത്. റഷ്യയുടെ മാർക്ക് സുക്കർബർഗ് എന്നറിയപ്പെടുന്ന പവൽ ദുറോവ് ലോകമെമ്പാടുമുള്ള വാർത്തകളിൽ ഇപ്പോഴത്തെ ഇര. എത്ര വലിയ ഫയലുകളും വളരെ പെട്ടെന്ന് കൈമാറുമെന്നുള്ളതാണ് ടെലിഗ്രാമിന് സാധാരണക്കാരുടെ ഇടയിൽ പ്രചാരം നേടാൻ ഇടയാക്കിയത്. എന്നാൽ ഒരു സർക്കാർ ഏജൻസിക്ക് കണ്ടുപിടിക്കാനാവാത്ത സ്വകാര്യതയായിരുന്നു രഹസ്യ സംഘങ്ങളെയും ഭീകര സംഘങ്ങളെയും ഇതിലേക്ക് ആകർഷിച്ചത്. ഐസിസ് മുതൽ ലഷ്കർ തോയ്ബ വരെ ടെലിഗ്രാം ഉപയോഗിച്ചാണ് ആശയവിനിമയം നടത്തിയിരുന്നത്. ആർക്കും കണ്ടെത്താനാവാത്ത എൻക്രിപ്ഷൻ രീതികളാണ് ടെലിഗ്രാം ഉപയോഗിച്ചിരുന്നതെന്നാണ് ഇതിന് കാരണമായത്. ലോകമെമ്പാടും നിന്നും സബ്സ്ക്രൈബർമാർ കൂടിയപ്പോൾ പവൽ ദുറോവിന്റെ കീശയിൽ കോടിക്കണക്കിന് ഡോളർ കുമിഞ്ഞുകൂടി. 2006-ലാണ് ഫേസ്ബുക്കിന്റെ പ്രചാരത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് പവൽ ദുറോവ് കുറച്ച് സുഹൃത്തുക്കളും ചേർന്ന് VK എന്ന റഷ്യൻ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റ് ആരംഭിച്ചത്. ഇസ്രയേലിൽ നിന്നുള്ള സഹപാഠിയായ ലെവ് ബെൻസിമോവിച്ച് ലെവീവ് കൂടെ ചേർന്നതോടെ VK വൻ പ്രചാരം നേടി. ബെൻസിമോവിച്ചിന്റെ സഹോദരൻ നിക്കോളയാണ് VKക്ക് വേണ്ടി പ്രോഗ്രാമിംഗ് മറ്റും നടത്തിയത്. 2014-ൽ പാവൽ ദുറോവ് VK നിന്ന് രാജിവെച്ചു. കാരണങ്ങൾ ഇന്നും അജ്ഞാതമാണ്. എന്തായാലും VK വിട്ടപ്പോൾ തന്റെ നിക്ഷേപമായ ശതകോടിക്കണക്കിന് ഡോളറുകൾ പവൽ ദുറോവിന്റെ കൈകളിലെത്തി. അതുപയോഗിച്ച് പവൽ ദുറോവ് വെസ്റ്റ് ഇൻഡീസ് രാജ്യങ്ങളിലൊന്നിൽ അഭയം തേടിയ ശേഷം അവിടെ ഇരുന്നാണ് ടെലിഗ്രാം തുടങ്ങിയത്. ഇന്റർനെറ്റ് ബിസിനസ്സിന് വേണ്ടി റഷ്യ വളർന്നിട്ടില്ല എന്നതുകൊണ്ടാണ് ആ രാജ്യം വിട്ടതെന്നാണ് പവൽ ദുറോവ് അന്ന് പ്രതികരിച്ചത്. പിന്നീട് ടെലിഗ്രാമിനെ കുതിച്ചു കയറ്റമായിരുന്നു. ഇന്ന് 100 കോടിയോളം സബ്സ്ക്രൈബേഴ്സുമായി ലോകത്തെ പ്രധാന മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകളിലൊന്നായ ടെലിഗ്രാം വളർന്നു. അപ്പോൾ സർക്കാർ ഏജൻസികൾക്കൊന്നും തന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ വിവരം നൽകാൻ പവൽ ദുറോവ് അനുവദിച്ചില്ല. ഒരേ സമയം സ്വാതന്ത്ര്യത്തിനായി പോരാടുന്നവരുടെയും അതേസമയം ഭീകരവാദികളുടെയും ഇഷ്ടപ്പെട്ട ആപ്പായി ടെലിഗ്രാം മാറുന്നത് അതുകൊണ്ടാണ്. പവൽ ദുറോവിന്റെ രീതികൾ വളരെ വിചിത്രമാണ്. കഫീൻ, മാംസം, മരുന്നുകൾ, മദ്യം, ഫാസ്റ്റ് ഫുഡ് ഇവയൊന്നും കഴിഞ്ഞ 15 വർഷമായി അയാൾ ഉപയോഗിച്ചിട്ടില്ല. മത്സ്യം കഴിക്കാറുണ്ട്. ചിലപ്പോൾ ആഴ്ചകളോളം ഒന്നും കഴിക്കാതെ പട്ടിണി കിടക്കും. ഇതെല്ലാം തന്റെ ശരീരം ചെറുപ്പമായി സംരക്ഷിക്കാനും മനസ്സിന്റെ ചിന്താശേഷിയും ബുദ്ധിശക്തിയും കുറയാതെ നോക്കാനുമാണെന്നാണ് പവൽ ദുറോവിന്റെ അവകാശവാദം. പവൽ ദുറോവിന്റെ 100-ലധികം കുട്ടികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് ഇയാൾ സൗജന്യമായി ബീജം ദാനം ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 12 രാജ്യങ്ങളായി 100-ലധികം കുട്ടികൾ പവൽ ദുറോവിനുള്ളത്. 2017 പവൽ ദുറോവ് UAE-യിലേക്ക് താമസം മാറി. അറസ്റ്റിലാവുന്നതിന് മുമ്പുള്ള പവൽ ദുറോവിന്റെ അവസാന സന്ദേശം വന്നിരിക്കുന്നത് ഓഗസ്റ്റ് 14-നാണ്. അതിൽ അയാൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: 1995-ൽ എന്റെ 11-ാമത്തെ പിറന്നാൾ ദിവസം ഞാൻ എന്നോട് തന്നെ വാക്കുകൊടുത്തു. ഇനിയുള്ള ഓരോ ദിവസവും എന്നെ കൂടുതൽ സമർത്ഥനും ശക്തനും സ്വതന്ത്രനുമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് ടെലിഗ്രാമിന് 11 വയസ്സാവുകയാണ്. ഞാൻ അതേ ഉറപ്പ് ടെലിഗ്രാമിന് നൽകുകയാണ്.
ഇന്നു മുതൽ ടെലിഗ്രാം കൂടുതൽ ശക്തവും സമൃദ്ധവും സ്വതന്ത്രവുമായി കൊണ്ടേയിരിക്കും. ഇതാണ് ഞാൻ നിനക്ക് നൽകുന്ന ഉറപ്പ്. എന്തായാലും പവൽ ദുറോവിന്റെ അറസ്റ്റ് ലോകമെമ്പാടും പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയാണ്. റഷ്യ മുതൽ പാരീസിൽ വരെ പവൽ ദുറോവിന്റെ മോചനം ആവശ്യപ്പെട്ട് പ്രതിഷേധ റാലികൾ നടക്കുന്നുണ്ട്.